ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ട വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ചിത്രം പൂർണ്ണമായും ഒരു ലിഫ്റ്റിനുള്ളിൽ നടക്കുന്ന കഥയാണ് അവതരിപ്പിക്കുന്നത്. ചിത്രം ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വലിയ ഒരു ബിൽഡിങ്ങിലെ ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഓഫീസാണ്. അവിടെ ഹീറോയിൻ വൈകിയ നേരത്തും ജോലി തിരക്കിൽ ഇരിക്കുന്നതായി കാണിക്കുന്നു. അവൾ ജോലി തീർന്ന് പോകാൻ നേരം തൻ്റെ മുൻ കാമുകനെ നേരിൽ കാണാനായി തീരുമാനിച്ച കാര്യം അവൾ ഒരു മെസ്സേജിലൂടെ അറിയിക്കുന്നു. വേഗം ഫ്ലൈറ്റ് മിസ്സാക്കാതിരിക്കാനായി ധൃതിയോടെ അവൾ അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. ഏകദേശം നാൽപ്പത്തൊമ്പതാമത്തെ നിലയിലാണ് ഹീറോയിൻ്റെ ഓഫീസ് ഉള്ളത്. അവൾ വേഗം ഇറങ്ങി ലിഫ്റ്റിൽ കയറി. ശേഷം നാൽപ്പത്തിരണ്ടാമത്തെ നിലയിൽ നിന്നും മറ്റൊരാൾ ലിഫ്റ്റിലേക്ക് കയറി. ഹീറോയിനോട് അവൻ നന്നായി സംസാരിച്ച് നിന്നെങ്കിലും അവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഹീറോയിൻ അവൻ്റെ ചോദ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും വലുതായി മറുപടി കൊടുക്കാതെ നിൽക്കുന്നു. ലിഫ്റ്റ് അങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഫ്ലൈറ്റിന് സമയമായി വരുന്നതിനാൽ ഹീറോയിൻ അതിൻ്റെ ഒരു ടെൻഷനിലും നിൽക്കുന്നു. അങ്ങനെ പെട്ടെന്ന് ലിഫ്റ്റ് അവിടെ സ്റ്റക്കായി നിൽക്കുന്നു. പെട്ടെന്ന് എന്താ അവിടെ സംഭവിച്ചതെന്ന് ഹീറോയിനെ പിടികിട്ടുന്നില്ല. ആകെ ടെൻഷനായ ഹീറോയിൻ എമർജൻസി അലാറം അടിച്ചു നോക്കുകയും അതോടൊപ്പം ഫോൺ ചെയ്ത് ആരെയെങ്കിലും വിളിക്കാനും ശ്രമിക്കുന്നു. എന്നാൽ സിഗ്നൽ കിട്ടാത്തത് കാരണം ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല. ഈ നേരം കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് ഹീറോയിന് ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നു. നീ എൻ്റെ മേലെ കയറി നിന്ന് ഈ സീലിംഗ് അഴിച്ച് മുകളിലൂടെ നമുക്ക് ആളെ വിളിപ്പിച്ച് രക്ഷപ്പെടാം എന്നവൻ ഹീറോയിനോട് പറയുന്നു. അത് കേട്ട ഹീറോയിൻ അവൻ പറഞ്ഞതിന് സമ്മതിച്ച് അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. ശേഷം ഹീറോയിൻ അവൻ്റെ പുറത്ത് കയറുകയും ആ സീലിംഗ് അഴിക്കാനായി നോക്കുകയും ചെയ്യുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഹീറോയിനെ കൊണ്ടത് ഇളക്കി മാറ്റാനായി സാധിക്കുന്നില്ല. ഒടുവിൽ അവരുടെ ശ്രമം പരാജയപ്പെട്ടപ്പോൾ ഹീറോയിൻ ആകെ ടെൻഷനായി അവിടെ ഇരിക്കുന്നു. ദേഷ്യം വന്ന ഹീറോയിൻ അവിടുത്തെ ഓഫീസിനെയും ലിഫ്റ്റിനെയും ഒക്കെ ചീത്ത പറഞ്ഞ് അവളുടെ ദേഷ്യം തീർക്കുന്നു. പക്ഷേ ഈ സമയം അവന് യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു. അവൻ കൂളായി തന്നെ അപ്പോഴും അവിടെ ഇരിക്കുന്നു. ശേഷം ഹീറോയിൻ വെള്ളം കുടിക്കാനായി തൻ്റെ ബാഗിൽ നിന്നും കുപ്പിയെടുത്തതും അത് കാലിയായിരുന്നു. എന്നാൽ അവൻ്റെ കൈവശം വെള്ളമുണ്ടായിരുന്നത് അവൻ ഹീറോയിന് കൊടുക്കുന്നു. വെള്ളം മാത്രമല്ല, എൻ്റെ കൈവശം വൈനുമുണ്ടെന്ന് അവൻ ഹീറോയിനോട് പറയുന്നു. എന്നാൽ എനിക്ക് അതൊന്നും വേണ്ട, വെള്ളം മാത്രം മതിയെന്ന് ഹീറോയിൻ അവൻ്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിക്കുകയും അതിന് പകരമായി തൻ്റെ ബാഗിലുണ്ടായിരുന്ന കുറച്ച് ചോക്ലേറ്റ് അവനും അവൾ കൊടുക്കുന്നു. അവനും അത് വാങ്ങുകയും ചെയ്തു. ശേഷം അവർ കുറച്ചു നേരം സംസാരിച്ചിരിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇനി രണ്ട് ദിവസം ഇവിടെ അവധിയും കഴിഞ്ഞ് ഇനി മൺഡേ ആയാലേ ലിഫ്റ്റിന് ഓപ്പൺ ആവൂവെന്ന് ഹീറോയിൻ അവനോട് സംശയമായി പറയുന്നു. അതിനോടകം സംസാരിച്ചു കഴിഞ്ഞ് അവർ നല്ല കമ്പനിയാവുകയും ചെയ്യുന്നു. തുടർന്ന് താനൊരു സിംഗിളാണെന്നും പ്രണയദിനത്തിൽ വിഷ് ചെയ്യാൻ ആരും ഇല്ല എന്നും അവൻ ഹീറോയിനോട് പറയുന്നു. എന്നാൽ ഹീറോയിൻ അവനോട് തൻ്റെ മുൻകാമുകനെക്കുറിച്ചും അവനുമായി അന്ന് പിരിഞ്ഞ കാരണങ്ങളെക്കുറിച്ചും പറയുന്നു. ഇപ്പോൾ അവനെ വീണ്ടും കാണാൻ പോവുകയായിരുന്നു എന്ന കാര്യവും അവനോട് തുറന്നു പറയുന്നു. കുറച്ചുനേരം പരസ്പരം തുറന്ന് സംസാരിച്ചതോടെ അവർ ഒന്നുകൂടി നല്ല ഫ്രണ്ട്സായി മാറി. ശേഷം അവൻ്റെ കൈവശമുണ്ടായിരുന്ന ആ വൈന് ഹീറോയിന് വേണ്ടി കൊടുക്കുന്നു.
ഹീറോയിൻ അത് കുടിച്ച ശേഷം അവർ രണ്ടുപേരും നല്ല കിക്കിലേക്ക് പോകുന്നു. ആ സമയം ഹീറോയിൻ്റെ മുഴുവൻ പേരും അവൻ ഒരു ഘട്ടത്തിൽ വിളിച്ചു പറയുന്നു. അത് കേട്ടതോടെ ഹീറോയിന് ടെൻഷനാകുന്നു. തൻ്റെ പേര് മുഴുവനായും അവനോട് പറഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇതെങ്ങനെ അത് മനസ്സിലാക്കി എന്ന് അവൾ ഭയപ്പെടുന്നു. ആ സമയം അവൻ ആ ഓഫീസിൽ ഉള്ളതല്ല എന്നും അവിടുത്തെ സെക്യൂരിറ്റി ആയിരുന്നുവെന്നും പല നാളായി അവൻ ഹീറോയിനെ സ്കെച്ച് ചെയ്ത് നടക്കുമായിരുന്നുവെന്നും റിവീൽ ചെയ്യുന്നു. എല്ലാം അറിഞ്ഞ ഹീറോയിൻ ആകെ ഭയപ്പെട്ടു. എന്നേക്കാൾ നല്ലൊരു കാമുകനെ ഇനി നിനക്ക് കിട്ടില്ല എന്നും നിൻ്റെ എല്ലാ കാര്യങ്ങളും നാളുകളായി ഞാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നിൻ്റെ മുൻകാമുകനേക്കാൾ ഞാൻ തന്നെയാണ് ബെറ്ററെന്നും അവൻ ഹീറോയിനോട് പറയുന്നു. ശേഷം ലിഫ്റ്റ് സ്റ്റക്കായി നിന്നതിൻ്റെ കാരണം അവൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയ ഹീറോയിൻ ലിഫ്റ്റ് ഓപ്പൺ ചെയ്യാനായി പോയ അവനുമായി ഒരു മൽപ്പിടുത്തം നടത്തുന്നു. അതോടെ ലിഫ്റ്റിൻ്റെ കീ ഡാമേജ് ആവുകയും ലിഫ്റ്റ് തുറക്കാൻ കഴിയാതെ കുടുങ്ങുകയും ചെയ്യുന്നു. ശേഷം രണ്ടുപേരും അടിയാവുകയും അവർ ബോധം കെട്ട് വീഴുകയും ചെയ്യുന്നു. ശേഷം എങ്ങനെയെങ്കിലും ലിഫ്റ്റിൽ നിന്ന് രക്ഷപ്പെടാനായി അവർ രണ്ടുപേരും ഒരു വഴിക്ക് കോംപ്രമൈസ് ആവുന്നു. തുടർന്ന് ലിഫ്റ്റിൻ്റെ സീലിംഗ് തകർത്ത് അവൻ രക്ഷപ്പെടാനായി ശ്രമിക്കുന്നു. ഹീറോയിനോട് തന്നെ മുകളിലേക്ക് എടുത്തു പൊക്കി വിടാനായി അവൻ പറഞ്ഞു. എന്നാൽ തനിക്ക് അതിനുള്ള ബലമില്ല, അതിനാൽ നീ എന്നെ മുകളിലേക്ക് കയറ്റിവിട്ടാൽ ഞാൻ പോയി കീ എടുത്തിട്ട് വന്ന് ഇവിടെ നിന്ന് നമുക്ക് രക്ഷപ്പെടാമെന്നും ഹീറോയിൻ അവനോട് പറയുന്നു. അത് കേട്ട അവൻ ഹീറോയിനെ വിശ്വസിക്കുകയും അവൻ ഹീറോയിനെ മുകളിലേക്ക് കയറ്റി വിടുകയും ചെയ്യുന്നു. ഹീറോയിൻ മുകളിലെത്തിയ പാടെ അവനെ രക്ഷിക്കാൻ നോക്കാതെ അവനോട് ബൈ പറഞ്ഞ് അവിടെ നിന്നും ഒറ്റയ്ക്ക് രക്ഷപ്പെടാനായി നോക്കി. അത് കേട്ട അവന് ഹീറോയിനോട് ദേഷ്യം കൂടുകയും ആ ദേഷ്യത്തിലവൻ ലിഫ്റ്റിൽ നിന്നും രക്ഷപ്പെടാനായി മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്നു. ഈ സമയം ഹീറോയിൻ അവിടെ സഹായത്തിനായി ആളെ വിളിച്ച് നോക്കാനായി തുടങ്ങി. ആ സമയം ഹീറോയിൻ്റെ പിന്നാലെ വന്ന അവൻ അവളെയും കൊണ്ട് വീണ്ടും ആ ലിഫ്റ്റിലേക്ക് എടുത്തു ചാടി. അതോടെ രണ്ടുപേർക്കും വീണ്ടും ബോധം പോകുന്നു. ശേഷം ആദ്യം കണ്ണു തുറന്ന ഹീറോയിൻ തൻ്റെ ഷർട്ട് ഊരിയെടുത്ത് അവൻ്റെ കൈകൾ കെട്ടി. തുടർന്ന് തൻ്റെ ഫോണെടുത്ത് അവൻ്റെ മൊഴിയെടുക്കുന്നത് പോലെ ഇതൊക്കെ ചെയ്തതിൻ്റെ കാരണം ഹീറോയിൻ അവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് വീഡിയോ എടുക്കുന്നു. ഒരു സെക്യൂരിറ്റി നിന്നെ പ്രേമിച്ചാൽ ഒരിക്കലും നീ അംഗീകരിക്കില്ല, അതിനാലാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് അവൻ ഹീറോയിനോട് പറയുന്നു. എന്നെ ഇങ്ങനെ വിട്ടിട്ട് പൊയ്ക്കോളൂ എന്നും ഞാനിനി നിന്നെ ശല്യം ചെയ്യില്ല എന്നും അവൻ കോംപ്രമൈസായി സംസാരിക്കുന്നു. എല്ലാം കേട്ടിരുന്ന ഹീറോയിൻ കരയാൻ തുടങ്ങുന്നു. തൻ്റെ കാമുകനെ കാണാൻ പോകാനിരുന്ന തനിക്ക് അവൻ കാരണം പോകാൻ കഴിഞ്ഞില്ല എന്ന വിഷമത്തിൽ ഹീറോയിൻ കരയാൻ തുടങ്ങി. ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് അവിടുത്തെ മറ്റൊരു സെക്യൂരിറ്റി വരികയും ഒരു ക്യാമറയിലൂടെ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്ന അവരെ അയാൾ കാണുകയും ശേഷം ആ ലിഫ്റ്റിലേക്ക് മൈക്ക് കണക്ട് ചെയ്ത് അയാൾ സംസാരിക്കുന്നതിലൂടെ ഹീറോയിൻ അത് കേൾക്കാൻ കഴിയുന്നു. ഒടുവിൽ അയാൾ അവരെ രക്ഷിക്കാനായി അങ്ങോട്ട് പോകുന്നു. എന്നാൽ അയാൾ രക്ഷിക്കാൻ എത്തിയത് അറിഞ്ഞതോടെ കയ്യിലെ കെട്ടഴിച്ച് അയാളെ അപകടപ്പെടുത്തി അവൻ വകവരുത്തുകയും ഹീറോയിനെ പിടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് വരികയും വേഗം കാറെടുത്ത് അവിടെ നിന്നും പോകുന്നു. ശേഷം ഒരു സ്ഥലത്ത് നിർത്തിയ അവൻ ഒരു കുപ്പത്തൊട്ടിയിൽ മണ്ണെണ്ണ ഒഴിച്ച് ഹീറോയിനെ അതിൽ ഇട്ട് കത്തിക്കാനായി ശ്രമിക്കുന്നു. ആ സമയം ഹീറോയിൻ ഉണർന്ന് അവിടെ ഉണ്ടായിരുന്ന ആ ക്യാനെടുത്ത് അവനെ അടിച്ചിട്ട ശേഷം അവൻ തന്നെ വകവരുത്താൻ നോക്കിയ പോലെ ഹീറോയിൻ അവൻ്റെ കഥ അവിടെ വെച്ച് കഴിക്കുന്നു. അതോടെ ചിത്രം അവിടെ അവസാനിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.